അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതമാണല്ലോ പറയുന്നത്. തല മറക്കുക എന്നുള്ളത് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. നമ്മളെ കയ്യിൽ എപ്പോഴും ഒരു തൊപ്പി എപ്പോഴും നമ്മൾ സൂക്ഷിക്കുക, നമ്മളൊരു അടയാളാണത്. നമ്മുടെ അടുത്ത് നല്ല വാച്ചുണ്ട്, നല്ല മൊബൈലുണ്ട്, എല്ലാം നല്ലതുണ്ട്. പക്ഷെ ഒരു തൊപ്പി കൊണ്ടെടുക്കാൻ നമുക്ക് കഴിയണില്ല. അങ്ങനെ അവർ ചില മജ്‌ലിസുകളിൽ വരെ തൊപ്പിയിടാതിരിക്കുന്നവരെ കാണാനുണ്ട്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ആയി പോകാൻ പാടില്ല. ചില ആളുകൾ പള്ളിയിൽ തൊപ്പിയുണ്ടല്ലോ എന്ന് വിചാരിച്ച് നടക്കണം. പള്ളിയിൽ തൊപ്പി വെക്കാനേ പാടില്ലല്ലേ. ഈ ആളുകൾ സ്വന്തമായി തൊപ്പി കയ്യിൽ വേണം. അതൊരു ആ ഒരു സുന്നത്തിനോട് നമുക്ക് പ്രത്യേകം മഹബത്ത് വേണം. ഏതാവട്ടെ തന്നെ മുത്തുഖാന എൽബസു കലൻസുവത്തൻ ബൈള, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെളുത്ത തൊപ്പി ധരിക്കുമായിരുന്നു. അപ്പോൾ വെളുത്ത തൊപ്പിയാണ്, എല്ലാ ഡ്രസ്സും വെളുത്തതാവലാണ് നല്ലത്. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വെളുത്തതാണ്. വക്കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യതഅമ്മമു, തൊപ്പിയിടാറുണ്ട്, തലകെട്ട് കെട്ടാറുണ്ട്. തലകെട്ട് കെട്ടുമ്പോൾ തന്നെ രണ്ട് തോളിൻ്റെ ബാക്കിലായിട്ട് ഇടയിലായിട്ട് പിന്നെ ഒരു വാല് ഇങ്ങനെ ഇറക്കിടാറുണ്ട്. മനസ്സിലായോ? ചില സമയത്ത് തൊപ്പി വെക്കും, ചില സമയത്ത് തലക്കെട്ട് വെക്കും. എന്നാലും വക്കാന സല്ലല്ലാഹു അലൈഹി വസല്ലം കസീറമ്മാ യതലഹ ബിൽ അമാമ, തങ്ങൾ കൂടുതൽ എന്താണ് തലപ്പാവ് ധരിക്കുന്ന ആളാണ്, തലയെക്കെട്ട് കെട്ടുന്ന ആളാണ്. ശരി, തല മുഴുവനും മറയുന്ന രൂപത്തിൽ. അത് തന്നെ വക്കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യതഅമ്മു ഫൗക്കൽ കലാനിസി, തൊപ്പി വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് തങ്ങൾ തലകെട്ട് കെട്ടൽ. ഇത് ഉസ്താദ്മാർക്ക് മാത്രമുള്ളതല്ല തലകെട്ട് കെട്ട്, എല്ലാവർക്കും നല്ല തന്നെയാണ്. മനസ്സിലായ? മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തലകെട്ട് കെട്ട് കൊടുത്തിട്ടുണ്ട്. അലി അള്ളാഹു പറയലുണ്ട്, അമ്മമനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി അമാമത്തിൻ, മുത്തുനബി എനിക്ക് തലകെട്ട് കെട്ടി തന്നു എന്ന് അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. സാധാരണ കോളേജുകളൊക്കെ ബിരുദം കിട്ടി ഇറങ്ങുന്ന സമയത്ത് അവരെ ഉസ്താദുമാർ, ഇപ്പം എനിക്കൊക്കെ നമ്മളെ ഉസ്താദ്, എല്ലാ കോളേജുകളിലും അവിടുത്തെ ഉസ്താദന്മാർ അവിടുന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് തലകെട്ട് കെട്ടി കൊടുക്കും. അത് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു ചര്യയാണ്, തങ്ങളാണ് അത് പഠിപ്പിച്ചു തന്നത്. മനസ്സിലായ? അത് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്.
എത്രത്തോളം ഫർക്കുമാ ബൈനന ബൈനൽ മുശ്രിക്കീന അമായിമു അല കലാനിസ്, നമ്മുടെ മുശ്രിക്കീങ്ങൾക്കിടയിലുള്ള ഒരു വ്യത്യാസം എന്താ വെച്ചാൽ നമ്മൾ തലകെട്ട് കിട്ടുന്നവരാണ് തൊപ്പിയുടെ മുകളിൽ. തങ്ങൾ അവിടുത്തെ ശരീരത്തിനോട് യോജിച്ച രൂപത്തിൽ. വക്കാനാ യത്തൂലു അമ്മാ, വലിയ തലകെട്ടല്ല, അങ്ങനെ ഉണ്ട്. സുബ്ഹാനല്ലാഹ്. ഇപ്പൊ പുതിയ മുത്താലിമീങ്ങളൊക്കെ കാണും വലിയ തലകെട്ടിട്ട്, അങ്ങനെയല്ല. അല്ല എന്നാൽ ചെറുതുമല്ല, ഒരു മീഡിയം. ഖൈറുൽ ഉമൂരി ഔസത്തുഹ, ഏതും കൂടാനും പാടില്ല തീരെ ഇല്ലാതാവാനും പാടില്ല, ഒരു മിതമായ നിലക്കാവണം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിന്നുകൊണ്ടാണ് തലകെട്ട് കെട്ടുന്നത്, ഇരുന്നു കൊണ്ട് കെട്ടാൻ പാടില്ല. എല്ലാ ഫഅലൽ ജമീ, മൂലർക്കും തങ്ങന്മാർക്കും മാത്രമല്ല എല്ലാവർക്കും സുന്നത്തുണ്ട് തലകെട്ട് കെട്ടൽ. പക്ഷെ ഓരോരുത്തരോട് യോജിച്ച രൂപത്തിൽ, ഓരോരുത്തരുടെ സ്ഥാനത്തിനോട് യോജിച്ച രൂപത്തിൽ. ആലിമീങ്ങൾ കെട്ടുന്നത് സാധാരണക്കാർ കെട്ടാൻ പാടില്ല. സാധാരണക്കാർ സാധാരണക്കാരുടെ രൂപത്തിൽ, ആലിമീങ്ങൾ ആലിമീങ്ങളെ രൂപത്തിൽ, ഓരോരുത്തരുടെയും സ്ഥാനത്തിനോടും അവരുടെ ഖദറിനും യോജിച്ചിട്ടായിരിക്കണം അവരുടെ തലക്കെട്ട്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പോൾ തലക്കെട്ട് കെട്ടണം. ഇനി അതിന് കഴിയില്ലെങ്കിലൊരു തൊപ്പിയെങ്കിലും നമ്മളെ ജീവിതത്തിൽ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ എന്താക്കണം, പതിവാക്കണം. അത് മജ്‌ലിസുകളിലും നിസ്കാരങ്ങളിലും മറ്റു വിഷയ സമയങ്ങളിൽ പ്രത്യേകിച്ച്, അല്ലാത്ത സമയങ്ങളിൽ നമ്മളെ സിയാറത്തിലും എല്ലാവരും ഒരു വെളുത്ത തൊപ്പി എല്ലാവരും കയ്യിൽ വെക്കണം കേട്ടോ. ഒന്നല്ല ഒന്നിലധികം വെക്കണം. ഒരുപാട് മജ്‌ലിസുകളൊക്കെ മറ്റും നടക്കണല്ലേ, അപ്പോഴൊക്കെ തൊപ്പിടണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റി അവിടുത്തെ മഹബത്തിലായി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ.